വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ നാടക പരിശീലന ക്യാമ്പിന് തുടക്കമായി. ഏപ്രിൽ 1 മുതൽ 10 വരെയാണ് നാടക ക്യാമ്പ്.
അപ്പൊ അങ്ങനെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മളെയാണ് സ്നേഹിക്കേണ്ടത് കൂടുതൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് നമ്മളെ സ്വാധീനിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പൊ നല്ലൊരു വ്യക്തിത്വം വളർത്തിയെടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഇത് വേണം, നമ്മളുള്ള വിശ്വാസം ആദ്യം ഉണ്ടായിരിക്കണം. അപ്പൊ ഇതാണ് നിങ്ങൾ ഉറപ്പിക്കേണ്ടത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നതും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നതായിട്ടുള്ള ആള് നിങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം.
വല്ലച്ചിറ റിമംബ്രൻസ് തിയേറ്റർ ഗ്രൂപ്പ് ജോസ് ചിറമൽ നാടകദ്വീപിലാണ് ക്യാമ്പ് നടക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള നാടക അധ്യാപകർ നാടക അഭിനയത്തെക്കുറിച്ചും തിയേറ്ററിനെക്കുറിച്ചും ക്ലാസുകൾ എടുക്കും. നാടകദ്വീപ് ഡയറക്ടർ ശശിധരൻ നടുവിൽ കോർഡിനേറ്ററായാണ് നാടക പരിശീലനം പുരോഗമിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ നാടക ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. റിമംബ്രൻസ് തിയേറ്റർ ഗ്രൂപ്പ് ജോസ് ചിറമൽ നാടകദ്വീപിന്റെ സഹകരണത്തോടു കൂടി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടികളുടെ നാടക ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഏപ്രിൽ 1 മുതൽ ആരംഭിക്കുകയും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തും അതുപോലെ തന്നെ കേരളത്തിനകത്തുള്ള വിവിധ നാടക അധ്യാപകർ കുട്ടികൾക്ക് വേണ്ടി നാടക പരിശീലന ക്ലാസ്സുകൾ നയിക്കുന്നു.